ഗാസയെ ലക്ഷ്യമാക്കി മാരകമായ ബോംബുകൾ അമേരിക്കയിൽ നിന്നും എത്തുന്നു. മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ തടഞ്ഞുവെച്ച 2000 പൗണ്ട് മാരകശേഷിയുള്ള ബോംബുകൾ ഇസ്രായേലിന് ഉടനടി വിതരണം ചെയ്യാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തീരുമാനിച്ചു. ഗാസ സിറ്റിയിൽ ഹമാസ് ഭീകരന്മാരുടെ വൻ ഒത്തുചേരലും 200-ലധികം ഹമാസ് ഭീകരന്മാർ യന്ത്ര തോക്കുകളുമായി ഇറങ്ങിയതുമെല്ലാം ഇസ്രായേലിന് തിരിച്ചടിയായി. അതിനാൽ തന്നെ വെടിനിർത്തൽ അവസാനിപ്പിച്ചാൽ കടുത്ത യുദ്ധത്തിലേക്ക് വീണ്ടും നീങ്ങാനാണ് സാധ്യത. മാരകമായ 2000 പൗണ്ട് ബോംബുകൾ ഇസ്രായേലിന് കിട്ടിയതോടെ പാലസ്തീനിലും ഗാസയിലും നാശനഷ്ടങ്ങൾ കുതിച്ചുയരാനാണ് സാധ്യതയും. അതേസമയം നിർണായകമായ നീക്കമാണ് ട്രംപ് നടത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രഖ്യാപനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മറ്റൊരു ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് കോപ്പുകൂട്ടുക എന്നത് തന്നെയാണ്. നിർണായകമായ പ്രഖ്യാപനത്തിന് പിന്നാലെ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത് ഇങ്ങനെയാണ്: ഇസ്രായേൽ ഓർഡർ ചെയ്ത പണം നൽകിയതും എന്നാൽ ബൈഡൻ അയക്കാത്തതുമായ ധാരാളം സാധനങ്ങൾ ഇപ്പോൾ വഴിയിലാണ്. അവർ വളരെ കാലമായി ഇവയ്ക്കായി കാത്തിരിക്കുകയാണ്. US വളരെ കാലമായി ഇത് സൂക്ഷിച്ചിരിക്കുകയായിരുന്നു. ഇന്ന് ഞങ്ങൾ അവ ഇസ്രായേലിന് വിട്ടുകൊടുത്തു എന്നാണ് ട്രംപ് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഇസ്രായേലിന് ബോംബുകൾ നൽകാൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം ഒഴിവാക്കണമെന്ന് ട്രംപ് സൈന്യത്തിന് നൽകിയ നിർദ്ദേശം. ഗാസയിലെ കൂട്ടക്കൊലയിൽ ആശങ്കപ്പെട്ടാണ് ബൈഡൻ നേരത്തെ ബോംബ് വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. വെടിനിർത്തൽ കരാറിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ നീക്കമുണ്ടായിരിക്കുന്നത്. ഗാസയിലെ കൂട്ടക്കൊലയിൽ ആശങ്ക രേഖപ്പെടുത്തിയാണ് ബൈഡൻ നേരത്തെ ബോംബ് വിതരണം തടഞ്ഞത്. ഇത് ഇസ്രായേൽ അമേരിക്ക ബന്ധത്തെയും ബാധിച്ചിരുന്നു. തിരഞ്ഞെടുപ്പ് സമയത്ത് ഇതിന് ട്രംപ് ബൈഡൻ ഭരണകൂടത്തെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തിരുന്നു. അധികാരത്തിലെത്തിയാൽ ഇസ്രായേലിന് എല്ലാത്തരം സഹായങ്ങളും നൽകുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നതാണ്. ഇതിന്റെ ഭാഗമായാണ് ബൈഡൻ തടഞ്ഞുവെച്ച ബോംബുകൾ വിതരണം ചെയ്യാൻ ട്രംപ് ഉത്തരവിട്ടിരിക്കുന്നത്. ഇസ്രായേൽ ഓർഡർ നൽകിയതും പണം നൽകിയതും എന്നാൽ ബൈഡൻ അയക്കാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ തനിക്ക് ചെയ്യാനുണ്ടെന്ന് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വ്യക്തമാക്കിയിരുന്നു. ഒരാഴ്ച മുൻപാണ് ഇസ്രായേൽ ഹമാസ് തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതും. ഇസ്രായേൽ തടവിലാക്കിയ പാലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ഗാസയിൽ ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാൻ തുടങ്ങിയിരുന്നു. ജനുവരി 20-ന് തന്റെ സ്ഥാനാരോഹണത്തിന് മുൻപേ തന്നെ ഗാസയിൽ ഹമാസ് ബന്ദികൾ ആയവരെ തന്നെ വിട്ടയച്ചില്ലെങ്കിൽ കടുത്ത നടപടി ഉണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രായേലും ഹമാസും തടവിലാക്കിയവരെ മോചിപ്പിക്കുന്നതിന്റെ രണ്ടാം ഘട്ടമാണിപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിനിടയിൽ ട്രംപിന്റെ നീക്കം വലിയ രീതിയിലുള്ള ആശങ്കയ്ക്ക് വഴിയൊരുക്കുകയും ചെയ്തിരുന്നു. ഗാസയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തെ നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായാണ് ബൈഡൻ ബോംബ് വിതരണം നിർത്തിവെച്ചതെന്ന് ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗാസയിലെ നിരവധി സാധാരണക്കാർ ബോംബുകളാലും മറ്റു രീതികളാലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2000 പൗണ്ട് ബോംബുകൾ താൻ വിതരണം ചെയ്യില്ല എന്ന് ബൈഡൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതേസമയം കഴിഞ്ഞ ദിവസം വിദേശ സഹായങ്ങൾ മരവിപ്പിക്കുകയാണ് എന്ന് ട്രംപ് ഭരണകൂടം അറിയിച്ചിരുന്നു. ഇസ്രായേലിനും ഈജിപ്തിനും ഒഴികെ US നൽകുന്ന അല്ലെങ്കിൽ നൽകി വരുന്ന വിദേശ സഹായങ്ങൾ മരവിപ്പിക്കുകയാണ് എന്ന് American state secretary Marco Rubio അറിയിച്ചത്. പുതിയ സഹായങ്ങൾ നൽകാൻ തയ്യാറല്ല എന്നും നിലവിലുള്ള സഹായം വർദ്ധിപ്പിക്കാൻ ഒരുക്കമല്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് പോളിസിയുടെ ഭാഗമായാണ് വിദേശ സഹായങ്ങൾ മരവിപ്പിച്ചതെന്നും മാർക്കോ റുബിയോ അറിയിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.